മണ്ണാർക്കാട് നിന്ന് വരുന്നു എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻ്റിന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മക്കളും ഹസ്ബൻ്റും ഹസ്ബൻ്റിൻ്റെ പെങ്ങളുമാണ് ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ ജയിലിലായിരുന്നു അഞ്ചു മാസമായിട്ട് ഞാൻ വളരെ സങ്കടത്തോടെയാണ് ഈ കൃപാസനത്തിൻ്റെ സന്നിധിയിൽ വന്നത് എനിക്ക് എങ്ങനെ സാക്ഷ്യം പറയണമെന്നോ എനിക്ക് ഒരു ധൈര്യം കിട്ടുന്ന ആദ്യമായിട്ടാണ് ഇത്രയും പേരുടെ മുന്നിൽ അസാക്ഷി പറയുവാൻ നിൽക്കുന്നത് മാർച്ച് മാസം പതിമൂന്നാം തീയതിയാണ് എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ ജയിലിലാവുന്നത് അന്നേ ദിവസം ഞാനും മക്കളും ഹസ്ബൻഡിൻ്റെ അമ്മയും സൗദിയിൽ പോകാൻ വെക്കേഷന് പോകാൻ എയർപോർട്ടിൽ ബോർഡിംഗ് ചെക്കിങ്ങും കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഏതാ സൗദിയിൽ നിന്ന് കൂട്ടുകാരൻ വിളിക്കുന്നത് നിങ്ങൾ ഇന്ന് കയറണ്ട ഇവിടെ കമ്പനിയിൽ ഒരു ചെക്കിംഗ് നടക്കുകയാണ് ഇന്ന് വരണ്ട എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുകയും പതിമൂന്നാം തീയതി വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ സൗദിയിൽ നിന്ന് എന്നോട് പറഞ്ഞു നീ വിഷമിക്കേണ്ട നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ മതി നിൻ്റെ ഭർത്താവിനെ മാതാവ് തിരിച്ചു കൊണ്ട് തരുമെന്ന് പറഞ്ഞു എനിക്ക് കൃപാസനം എവിടെയാണെന്നോ എന്താണെന്നോ മരിയൻ ഉടമ്പടി എന്താണെന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു ഞാനിവിടെ സന്നദ്ധയിൽ വന്നു കരഞ്ഞ് മാർച്ച് മാസം പതിനാറാം തീയതി തന്നെ ഞാൻ ഇവിടെ വന്നു അന്ന് ശനിയാഴ്ചയായിരുന്നു ഞാനും പാലക്കാടും ഇവിടെ എത്തിയപ്പോഴത്തേന് ഉടമ്പടി സമയം കഴിഞ്ഞു മണി കഴിഞ്ഞിരുന്നു അന്ന് അച്ഛനെ കണ്ടാ മതി എന്നു പറഞ്ഞു എനിക്ക് അച്ഛൻ മുന്നിൽ വന്നു ഞാൻ അച്ഛനെ നേരിട്ട് കണ്ടിട്ടില്ല അച്ഛനായി ആശീർവദിച്ച് പോയി എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല പക്ഷെ ഞാൻ വളരെ സംഘത്തോടും സങ്കടത്തോടും മാധവൻ്റെ സന്നതി നെഞ്ചു പൊട്ടിക്കാര ഞാൻ തിരിച്ചു പോയി അവിടെ ചെന്നിട്ട് എനിക്ക് തിരിച്ചു വീണ്ടും വരണം ഉടമ്പടി എടുക്കണമെന്ന് തന്നെ തീരുമാനിച്ചു ഞാൻ മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി തന്നെ ഇവിടെ മാതാവിന്റെ സന്നദ്ധിയിൽ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് മാതാവ് അവകാശം തന്നു ഉടമ്പടി എടുത്തു എനിക്ക് വളരെ വലിയ സന്തോഷമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത് എനിക്ക് മാർച്ച് ഞാൻ അതങ്ങനെ ഉടമ്പടിയെല്ലാം പൂർണ്ണമായി നോക്കുവാൻ എനിക്ക് കഴിഞ്ഞു ഞാൻ എൻ്റെ ജീവിതം തന്നെ വിശദീകരിച്ചു ഞാൻ എഴുപത്തിരണ്ട് പ്രാവശ്യം വിശ്വാസപ്രമാണം ഒരു ദിവസം ചെല്ലും വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ കുരിശിൻ്റെ വഴി ഞാൻ ഇതുവരെയും ചെല്ലും പിന്നെ ഞാൻ ഒരു ഓർത്തഡോക്സ് വിശ്വാസിയാണ് എനിക്ക് കൊന്ത എന്താണെന്നോ കരണ കൊന്ത എന്താണെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ല കുരിശിൻ്റെ വഴിയൊന്നും എന്നെ കൂട്ടുകാർ പറയുന്ന അനുസരിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു മാതാവ് എന്നെ ധൈര്യം തന്ന് നടത്തി എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് കൃപാസനത്തെ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഓരോ ദിവസവും വന്ന് തിരിച്ചു പോകുമ്പോൾ മൂന്നാമത്തെ ദിവസം ഓരോരോ അത്ഭുതങ്ങൾ ഇപ്പോൾ ഉണ്ടാവും ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇരുപത്തി ആപാം തിയതി തന്നെ എൻ്റെ ഭർത്താവ് സൗദി ജയിലിൽ നിന്ന് വിളിച്ചു ആർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല അതിപ്പിന്നെ ഇന്നു വരെ എല്ലാ ദിവസവും രണ്ട് മൂന്നും പ്രാവശ്യം വിളിക്കും എല്ലാ കാര്യവും ചെയ്യും വളരെ വിഷമത്തോടെയാണ് അങ്ങനെ ഉടമ്പടി പുതുക്കി മൂന്ന് മാസം കഴിഞ്ഞു അങ്ങനെ ഉടമ്പടി പുതുക്കി ഇവിടെ എൻ്റെ ഉടമ്പടി കഴിഞ്ഞത് ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ റിലീസ് ഓർഡർ വരികയും ഈ മാസം അഞ്ചാം തീയതി ഭർത്താവിൻ്റെ റിലീസ് ഓർഡർ പുറത്ത് വന്നു എനിക്ക് തിരിച്ചു വളരെ എന്നോട് പറഞ്ഞു എന്റെ ജീവൻ തന്നെ കിട്ടുമോ നാട്ടിൽ വരാൻ പറ്റുമോ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ സൗദി ഗവൺമെന്റ് എംബസി എല്ലാം ഇന്ത്യൻ എംബസി പിടിഞ്ഞു സൗദി ഗവൺമെന്റ് നന്നായി എല്ലാം അന്വേഷിച്ചു അങ്ങനെ ഭർത്താവിനെ തിരികെ തന്നു മാതാവ് ജീവിതം അച്ഛനെ എല്ലാവരും ഇവിടെ നിങ്ങളുടെ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു നന്ദി സ്തോത്രം എൻ്റെ പേര് ഷിനു അലക്സാണ്ടർ ഞാൻ സൗദി അറേബ്യയിലെ റിയാദിലാണ് ജോലി ചെയ്യുന്നത് ഒരു കാർഗോ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് നാലു മണിക്ക് ഒരാൾ കോൾ ചെയ്യുകയായിരുന്നു കോൾ ഇതായിരുന്നു ഒരു മിഷൻ വേർ ഹൗസിൽ സ്റ്റോറേജ് ചെയ്യണം അറിയാവുന്ന മുമ്പ് അറിയാവുന്ന ആൾ തന്നെയാണ് അതുകൊണ്ട് സംശയിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ പറഞ്ഞു ചെയ്യാം അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു തിരിച്ച് എന്നോട് പറഞ്ഞു ഇന്ന് തന്നെ അത് സ്റ്റോറേജ് വേണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല വൈകുന്നേരം നാലര മണിയായി അഞ്ചര മണിക്ക് ഡ്യൂട്ടി തീരുകയാണ് അതുകൊണ്ട് നാളെ രാവിലെ നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു അതും പ്രകാരം പിറ്റേ ദിവസം ഏകദേശം സൗദിയിലെ ടൈമ് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആയപ്പോഴത്തേനും കണ്ടെയ്നർ വേർഹൗസിൻ്റെ ഫ്രണ്ടിൽ വന്നു എന്നോട് വിളിച്ചു പറഞ്ഞു കണ്ടെയ്നർ വേർഹൗസിൻ്റെ ഫ്രണ്ടിൽ നിപ്പുണ്ടെന്ന് പറഞ്ഞു ഞാൻ ഡോറ് തുറന്ന് വെളിയിൽ നോക്കുമ്പോൾ കണ്ടെയ്നർ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു അത് ഇറക്കി വെക്കണമെങ്കിൽ അതിൻ്റെ ഫോർ ക്ലിമിറ്റി വരണമെങ്കിൽ ഒരു അരമണിക്കൂർ ടൈം എടുക്കും അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഡ്രൈവറോട് ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു ആ സമയത്ത് ഒന്നും മനസ്സിലില്ല ഇതിറക്കി വെക്കുക ചോറ്ണ്ണാൻ വേണ്ടി പോകുന്നു ഇവരെ എടുക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോകണം കുറച്ച് കഴിയുമ്പോൾ ആ സമയത്ത് ഇവർ കോഴിക്കോട് എയർപോർട്ടിൽ പാസ് കിട്ടി ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പത്ത് മിനിറ്റ് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത് എന്തായാലും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ആദ്യം നടന്നത് എൻ്റെ കൂട്ടുകാരൻ ജെംസ് ഇവരെ വിളിച്ചു പറഞ്ഞു കയറരുത് എയർപോർട്ടിൽ നിന്ന് ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കാരണം അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ കഴിയും പക്ഷെ തിരിച്ചു കയറി പോരാൻ പറ്റത്തില്ല അവർക്ക് ഉടനടി എയർപോർട്ടിലെ കസ്റ്റംസുമായിട്ട് ജംസ് സംസാരിക്കുകയും അവരുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു യാത്ര മുടക്കി ഇവർ തിരിച്ച് വീട്ടിലോട്ട് പോയി എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇവർക്കും അറിയത്തില്ലായിരുന്നു തിരിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് കണ്ടെയ്നർ ഓപ്പൺ ചെയ്യുകയും സൗദി പോലീസ് എന്നെ കയറി പിടിക്കുകയുമായിരുന്നു ഈ പിടിക്കുന്ന സമയത്തും എനിക്കറിയത്തില്ല ഇത് പോലീസാണ് വന്നിരിക്കുന്നത് സി ഐ ഡിസ് ആയിരുന്നു വന്നിരുന്നത് ഇത് വന്ന് പിടിക്കുന്നത് ആരാണോ എന്താണോ ഒന്നും എനിക്കറിയത്തില്ല അവിടെ നിന്നു എന്നോട് നിൽക്കാൻ പറഞ്ഞു കാലും കൈയും ലോക്ക് ചെയ്തു ഫസ്റ്റ് തന്നെ സൗദി അറേബ്യയിൽ പതിനാറ് വർഷമായി ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ എൻ്റെ പേരിൽ ഒരു പെറ്റി പെറ്റിക്കേസോ ഒരു കേസും ഇന്ത്യയിലും ഇല്ല സൗദി അറേബ്യയിലും ഇല്ല അങ്ങനെ എനിക്ക് ഫസ്റ്റായിട്ട് എൻ്റെ കയ്യിൽ ലോക്ക് അണിഞ്ഞു സൗദി അറേബ്യയിൽ വെച്ച് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല വന്നിരിക്കുന്ന കണ്ടെയ്നറിൽ ആണോ വെയർഹൗസിലാണോ എന്താണ് സംഭവം എന്നറിയില്ല എന്നോട് പറഞ്ഞ് സൗദി പോലീസാണെന്ന് പറഞ്ഞ് ഐ ഡി കാണിച്ചു നമ്മൾ മിണ്ടാതിരുന്നു അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് കണ്ടെയ്നർ കൊണ്ടുവന്ന ഡ്രൈവർ അതിലേ നടക്കുന്നുണ്ട് അപ്പോൾ ഞാൻ കണ്ടെയ്നർ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം എന്നെ അവിടെ ഇരുത്തിയിരിക്കുന്നു വേർഹൗസിൽ വേറെയും ജോലിക്കാറുണ്ട് അവരെല്ലാവരെയും അവരുടെ സിസ്റ്റപ്രകാരം പ്രകാരം അവർ റൂമിലിട്ട് നിർത്തി എന്നെയും അവിടെ ഇരുത്തി അവിടെ നിന്നു ഞാൻ ഡ്രൈവറോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് അപ്പോൾ എന്നോട് പറഞ്ഞു നിന്നെ വിളിച്ച ആളെ അറിയാമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അറിയാം അയാൾ സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിന്റെ തല പോകുമെന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും മനസ്സിലാക്കില്ല അപ്പം എനിക്ക് മനസ്സിലായി വന്നിരിക്കുന്ന കണ്ടെയ്നറിലാണ് എന്തോ സംതിങ് റോങ് ആയിട്ട് വന്നിരിക്കുന്നത് വേർഹൗസിനകത്തല്ല അവിടെ ഇരുന്നു അവരുടെ അന്വേഷണമൊക്കെ വേർ ഹൗസിലെ ചെക്കിങ് കാര്യങ്ങളെല്ലാം അവർ പൂർത്തിയാക്കി എന്നോട് പറഞ്ഞു കുറച്ച് പ്രൊസീജിയർ കാര്യങ്ങളുണ്ട് ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞു ഞാൻ അവരുടെ കൂടെ പോയി എന്നെ കൊണ്ടുപോയി അവരുടെ സ്റ്റേഷനിൽ കൊണ്ടുപോയി സെല്ലിലാക്കി ആ സമയത്തും എനിക്ക് എൻ്റെ മൊബൈലിൽ ഇവരെല്ലാം വാങ്ങിച്ചു വെച്ചു ആ സമയത്ത് ഇവർ ഇവിടെ നിന്ന് എന്നെ തിരിച്ചങ്ങോട്ട് വിളിക്കുന്നുണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ടുപോയത് എങ്ങോട്ടാണോ എവിടെയാണോ എന്നുള്ളത് സൗദിയിലുള്ള എൻ്റെ സ്പോൺസർക്കോ ഈ പറയുന്ന കൂട്ടുകാരൻ ജെംസിനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്കോ ആർക്കും അറിയത്തില്ല ഞാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ പോയി പുറലോകമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു രണ്ട് ദിവസം ഞാൻ അതിനകത്ത് കടന്നു എന്നെ വിളിച്ച ആളുകളും അവരുടെ കസ്റ്റഡിയിലായി എന്നോട് കൂടെ ഉണ്ടായിരുന്നു അവിടെ ഇരുന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ എഫ് ഐ ആർ തയ്യാറാക്കി രണ്ടാമത്തെ ദിവസം എഫ് ഐ ആർ തയ്യാറാക്കി രാത്രി എന്നെ രാത്രി എനിക്ക് വന്ന് രണ്ട് മണി ആകാനായപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഹെഡ് ഓഫീസിലോട്ട് മാറ്റുകയാണ് ആ എഫ് ഐ ആർ ഫസ്റ്റ് എഫ് ഐ ആർ തയ്യാറാക്കുമ്പോൾ ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ളത് ക്യാപ്റ്റന് ബോധ്യപ്പെട്ടു അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനവും ഞാൻ ഇതിനകത്ത് ഗുഡ് മാർക്ക് തരുകയാണെന്ന് പറഞ്ഞു ബാക്കി പറയുന്നതിൽ അവരുടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല രാത്രി രണ്ട് മണിയായപ്പോൾ ഞാൻ വീണ്ടും എന്നെ കൊണ്ടുപോയി വേറൊരു സെല്ലിലോട്ടാണ് മാറ്റുന്നത് ഈ കൊണ്ടുപോകുമ്പോഴൊക്കെ ഉള്ള മാനസികാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുഭവിച്ചറിഞ്ഞ് എനിക്ക് അറിയത്തുള്ളൂ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം വേദന ഉണ്ടെന്നുള്ളത് അറിയത്തില്ല കാലും കൈയും ലോക്ക് ചെയ്തു ലോക്ക് ലോക്ക് പോലും കാണാത്ത ആളുടെ കൈയും കാലും ലോക്ക് ചെയ്ത് രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുമ്പോഴുള്ള വിഷമം എന്താണെന്നുള്ളത് അത് അനുഭവിച്ചാൽ എനിക്ക് അറിയത്തുള്ളൂ ദൈവന്തം അറിയാം അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ കുടുംബവുമായിട്ടോ മറ്റുള്ള ആളുകളുമായിട്ടോ ഒന്നും ഇന്നേ വരെ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു വേദിയിൽ വെച്ച് ഇത് പറയാൻ തന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു അങ്ങനെ പതിമൂന്നാം രണ്ടാമത്തെ ദിവസം എന്നെ വേറെ സെല്ലിലോട്ട് മാറ്റി സെല്ലിൽ വെച്ച് അവിടെ പിന്നെ എൻ്റെ സ്പോൺസർക്ക് അറിയാൻ കഴിഞ്ഞു ഞാൻ ഇന്ന സ്റ്റേഷനിൽ നിൽപ്പുണ്ട് എന്നുള്ളത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ സ്പോൺസറും പപ്പാട ഇനി എൻ്റെ മോനും കൂടെ എന്നെ കാണാൻ വന്നു എനിക്കൊരു ജോഡി ഡ്രസ്സും കൊണ്ടുവന്ന് തന്നു എനിക്കൊന്നും അവരോട് സംസാരിക്കാനായിട്ടില്ലായിരുന്നു ഞാൻ ആദ്യമേ ചോദിച്ചത് പിള്ളേർ വന്നു അമ്മച്ചിയും പിള്ളേർ എത്തിയോ എന്നുള്ളതാണ് ചോദിച്ചത് കാരണം എന്നെ പിടിക്കുന്ന അന്ന് റിയാദിൽ ഇറങ്ങാൻ നിൽക്കുകയാണ് ചോദിച്ച സമയത്ത് പറഞ്ഞു ഒരു നല്ലൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത് എന്താണോ ഏതാണോ ഒന്നും ഞാൻ മനസ്സിലാക്കിയില്ല വന്നു എന്നാണോ പറഞ്ഞ് അതോ ഇല്ല എന്നാണോ പറഞ്ഞ് എനിക്ക് ആ സമയത്തൊന്നും മനസ്സിലായില്ല തിരിച്ച് ഞാൻ നേരെ സെല്ലിലോട്ട് എന്നെ എന്നെ മാറ്റി അവിടെ പോയിരുന്നു പതിമൂന്നാമത്തെ ദിവസം അല്ല മൂന്നാമത്തെ ദിവസം സി ഐ ഡി വിഭാഗത്തിൻ്റെ ഹെഡിൽ നിന്ന് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി വന്നു എന്നെ മാത്രമല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ പിടിക്കപ്പെട്ട എല്ലാവരെയും രാത്രി രണ്ട് മണിക്കാണ് ക്വസ്റ്റ്യൻ നടക്കുന്നത് നടക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടായ സംഭവം ഞാൻ വിശദീകരിച്ചു ആ സമയത്താണ് ഞാൻ അറിയുന്നത് ഇറ്റലിയിൽ നിന്നും വന്ന കണ്ടെയ്നറിനകത്ത് മിഷ്യനകത്ത് ഫുള്ള് മയക്കുമരുന്നായിരുന്നു എന്നുള്ളത് ആ സമയത്താണ് ഞാൻ ഈ സംഭവം അറിയുന്നത് മിഷ്യനകത്ത് ഫുള്ള് മയക്കുമരുന്നാണ് വന്നിരിക്കുന്നത് സൗദി അറേബ്യയിൽ മയക്കുമരുന്ന് വന്നാൽ എന്താണ് സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം അവിടെയും ദൈവംപ്രാൻ എന്നെ കാത്തു എനിക്ക് തൊണ്ണൂറ് ശതമാനം ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞു നീ പറഞ്ഞ കറക്റ്റാണ് എന്ന് എനിക്കൊന്നും അറിയില്ല ആയിരിക്കാം അവിടെ ഇരുന്നു പതിമൂന്ന് ദിവസം ഞാൻ വീടുമായിട്ട് കോണ്ടാക്ട്സോ മറ്റുള്ളവരുമായിട്ടോ ഒരു കോണ്ടാക്ട്സോ ഇല്ല പതിമൂന്നാമത്തെ ദിവസം എന്നെ മെയിൻ ജയിലിലേക്ക് മാറ്റുകയാണ് അതായത് സൗദി അറേബ്യയുടെ മെയിൻ ജയിലെന്ന് പറയുന്ന അറിയാവുന്നവർക്കറിയായിരിക്കും ഹല്ലയർ ജയിലിലോട്ട് മാറ്റുകയാണ് ആ ജയിലിലോട്ട് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾ പലവിധമാണ് വീട്ടുകാരെ പറഞ്ഞു പേടിപ്പിക്കുന്നു കൂട്ടുകാരെ പറഞ്ഞ് പേടിപ്പിക്കുന്നു അത് തീർന്നു ആളെ ഇനി കിട്ടില്ല ആണ് ആൾ പോയി എന്നാണ് പറഞ്ഞു പ്രേരിപ്പിച്ചത് അത് പറയിപ്പിച്ച ദൈവം തമ്പുരാൻ തന്നെ തിരിച്ചു മറുപടി അതിന് നൽകി അതിൻ്റെ ഫലഗുണമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിന്ന് നിങ്ങളോട് മുമ്പിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നത് പതിമൂന്നാമത്തെ ദിവസം ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഞാൻ വിളിച്ചു അന്ന് എൻ്റെ വൈഫും പെങ്ങളും ഇവിടെ വന്നു പ്രാർത്ഥിച്ച് തിരിച്ചു മടങ്ങിപ്പോയ മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു അന്ന് വൈഫ് എന്നോട് പറഞ്ഞു അന്ന് പറഞ്ഞില്ല എന്നോട് ഇങ്ങനെ കൃപാസലത്തിൽ പോയിട്ടുണ്ടോ എന്നുള്ളത് അന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരൻ ജെംസിന് വിളിക്കുന്ന സമയത്ത് ജെയിംസ് ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ പങ്കെടുക്കാൻ പറ്റി ഇതിനകത്ത് എൻ്റെ കേസിൻ്റെ കാര്യങ്ങളെല്ലാം ഒരുവിധം ഭംഗിയായിട്ട് നോക്കി നടത്തി എൻ്റെ കൂട്ടുകാരൻ ആയിരുന്നു അവനും സൗദി അറേബ്യയിൽ നിന്ന് ഇവിടെ വരാൻ പറ്റി അവൻ്റെ ഫാമിലിക്കും ഇവിടെ ഉണ്ട് എൻ്റെ അമ്മയുണ്ട് ഞങ്ങളുടെ കുടുംബം മൊത്തത്തിലുണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ അന്ന് അന്നേ ദിവസം അവിടുന്ന് വിളിച്ചു വിളി കഴിഞ്ഞു ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് സമാധാനമായിട്ടിരിക്കെ കുഴപ്പമൊന്നുമില്ല നമ്പരം കാത്തുകൊള്ളു എന്ന് മാത്രം ഞാൻ പറഞ്ഞോളൂ രണ്ടാമത്തെ ഫൈനൽ എന്നോട് ചോദ്യം ചോദിക്കാൻ പോകുന്നത് സി ഐ ഡി വിഭാഗത്തിൻ്റെ അന്ന് അത് ഇവരിവിടെ വന്നു മൂന്നാമത്തെ ദിവസം വീണ്ടും എന്നെ സി ഐ ഡി വിളിച്ചു വിളിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഈസ്റ്ററിൻ്റെ അന്ന് പുലർച്ചെ പുലർച്ചെ മൂന്ന് മണിക്ക് എൻ്റെ പേര് ജയിലിൽ വന്നു ഇന്ന് പിന്നെ അന്വേഷണ വിഭാഗത്തിൻ്റെ മുമ്പാകെ ഹാജരാകണമെന്ന് പറഞ്ഞു പോയി ഈസ്റ്ററിൻ്റെ അന്ന് ഇവരെല്ലാവരും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു അന്നേ ദിവസം ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞു അന്വേഷണ വിഭാഗത്തിൻ്റെ ആളെന്നോട് പറഞ്ഞു നിനക്ക് ഒന്നും അറിയില്ല എന്നുള്ളത് ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കാരണം നിനക്കൊന്നും അറിയില്ല ഇതിനകത്ത് മയക്കുമരുന്നുണ്ടെന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു ജയിലിൽ തന്നെ വന്നു ജയിലിൽ കഴിഞ്ഞ് കുറച്ച് നാൾ അപ്പോഴത്തേനും സമയങ്ങൾ ഒരുപാട് വൈകി അവിടെ നോമ്പിൻ്റെ അവധിയായി ജയിലിൽ തന്നെ ഇരുന്നു ഇന്ന് വരും നാളെ വരും എന്താണെന്നുള്ള ഒരു പ്രതീക്ഷയില്ല കാരണം ഇവരിങ്ങനെ ചോദിച്ചാൽ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതെന്തായിരിക്കും ആവാൻ പോകുന്ന സ്ഥലം സൗദി അറേബ്യയാണ് അങ്ങനെയിരുന്നു പിന്നീട് വന്നൊരു ന്യൂസ് എന്ന് പറയുന്നത് അന്ന് എൻ്റെ വൈഫ് പറഞ്ഞത് ഞാൻ കൃപാസനത്തിൽ പോകുന്നുണ്ട് മൂന്നാം നാളാണ് ഞാൻ കൃപാസനത്തിൽ പോയ മൂന്നാ നാളാണ് ഷിനി ആദ്യം എന്നെ വിളിച്ചത് ഓക്കെ അന്ന് ഞാൻ മൈൻഡ് ചെയ്തില്ല അത്രയും എനിക്ക് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞതല്ലേ രണ്ടാമത്തതും വന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ മൂന്ന് കൃപാസനത്തിൽ പോയി മൂന്നാം നാൾ ക്ഷണിച്ചായന് ഇതേപോലെ സി ഐ ഡി വിളിച്ചു അന്ന് ഈസ്റ്ററാണ് അത് കഴിഞ്ഞു തിരിച്ച് ജയിലിൽ ഇരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ വൈഫിൻ്റെ വരവിലാണ് അവിടെ എനിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് ജെംസ് വിളിച്ച് പറയുന്നത് എൻ്റെ പേരിൽ നിലവിൽ ഒരു കേസും അവിടെ കാണാനില്ല അവർക്ക് ഇല്ല എന്നുള്ളത് നാലാമത്തെ പ്രാവശ്യം അതേപോലെ വെയിറ്റ് ചെയ്തു ഓരോ കാര്യത്തിലും എൻ്റെ കുടുംബം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകുമ്പോൾ മൂന്നാം നാളെ എനിക്ക് അവിടെ എന്തെങ്കിലും ഒരു ഉത്തരം അവിടെ നല്ലൊരു അപ്പോൾ ഞാൻ ഇവരെ നിർബന്ധിച്ച് ഞാൻ കൃപാസനത്തിലോട്ട് വിടാറില്ലായിരുന്നു ഇവരുടെ സ്വയം ഇഷ്ടം പോട്ടെ ഇവർ സ്വയം ഇഷ്ടം പോയി പ്രാർത്ഥിക്കട്ടെ ഞാൻ ചിലപ്പോൾ വൈഫിനോട് ചോദിക്കും എന്നാണ് ഇനി കൃപാസനത്തിൽ പോകുന്നത് അപ്പോഴത്തേനും മാസങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോഴും ഞാൻ എടുത്തു ചോദിക്കും കൃപാസനത്തിൽ എന്നാണ് പോകുന്നത് അപ്പം പറയും ഇത്രാന്തി പോകുന്നുണ്ട് അത് കഴിഞ്ഞ് ഏകദേശം എല്ലാം ലാസ്റ്റ് വൈഫ് ലാസ്റ്റ് വന്ന് പോകുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞു ഇപ്പോൾ പെരുന്നാളിൻ്റെ അവധിയായി അത് കഴിഞ്ഞാൽ വീടും ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നല്ലേ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നു പുതുക്കി വീട്ടിലെത്തി മൂന്നാം നാൾ എന്നെ റിലീസ് ചെയ്യുമെന്നുള്ള ഓർഡറും വന്നു ഇതെല്ലാം നടക്കുന്നത് മൂന്നാം നാളെന്നാണ് ഉള്ളതാണ് വലിയ പ്രത്യേകത അപ്പോൾ പിന്നീട് റിലീസാവണമല്ലോ എന്ന് റിലീസാവും എന്നുള്ളത് എനിക്കറിയത്തില്ല അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ ജെംസും കുടുംബവും ഇവിടെ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും അവർ സൗദിയിലായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു വന്നു പ്രാർത്ഥിച്ചു അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നു അവിടെ ജയിലിൽ ഇരിക്കുന്ന സമയത്ത് മൂന്നാം നാൾ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട് ഇതെന്തുകൊണ്ടൊന്നും ആവുന്നില്ല ഉച്ചയ്ക്ക് രണ്ട് മണിയായി രണ്ടരയായി ഞാൻ ജെംസിനെ വിളിച്ചു ജെംസ് എന്തെങ്കിലും വല്ല ജെയിംസ് പറഞ്ഞൊന്നുമില്ല നിലവിലിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിടത്തുള്ളൂ സൗദിയിൽ എല്ലാവരും ഓഫീസെല്ലാം പോയി മെയിൻ ഓഫീസേഴ്സ് എല്ലാം എന്ന് പറഞ്ഞു ആയിക്കോട്ടെ അതിൻ്റെ ഇടയിൽ ജെയിംസ് എന്നോട് പറഞ്ഞു സൗദി അവിടുന്ന് ഒരു വോയിസ് ക്ലിപ്പ് വിട്ടിട്ടുണ്ട് നെറ്റ് കിട്ടാത്തത് കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാനതൊന്ന് എന്ന് പറഞ്ഞു അപ്പോൾ നോക്കുമ്പോൾ നെറ്റ്വർക്ക് ഇവിടെ കുറവായതുകൊണ്ട് അത് കിട്ടുന്നില്ല ഞാൻ പറഞ്ഞു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കുക അപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട് ജെംസനെ വിളിക്കാം ജംസനെ വിളിക്കുന്ന പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ജെംസനെ വിളിച്ചപ്പോൾ ജംസനോട് പറഞ്ഞു ഗുഡ് ന്യൂസ് ആണ് എൻ്റെ റിലീസ് ഓർഡർ ഞാൻ കിടക്കുന്ന ജയിലിലോട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് അപ്പോഴത്തേനും മൂന്ന് അഞ്ച് മാസം നാളത്തേനു തകുകയാണ് ഈ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ജയിലിൽ നിന്ന് റിലീസായി തിരിച്ചു വന്നു എൻ്റെ ഒരു റൂമിൽ ഞാൻ ചെന്നു എല്ലാവരെയും കണ്ടു ദൈവം പറയാന സ്തോത്രം അത് കഴിഞ്ഞു ഞാൻ ബുധനാഴ്ച കഴിഞ്ഞു വ്യാഴാഴ്ച കഴിഞ്ഞു ശനിയാഴ്ച രാത്രി ആ ശനിയാഴ്ച രാവിലെയുള്ള ഫ്ലൈറ്റിന് ഞാൻ ഇവിടെ വന്നു ഞായറാഴ്ച ഞങ്ങളുടെ കുടുംബപ്പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ഇന്നലെ വേറെ ഒന്നും നോക്കിയില്ല അവിടുന്ന് നേരെ കൃപാസനത്തിലോട്ടാണ് പോന്നത് ഇതാണ് സംഭവിച്ചത് എനിക്ക് ആദ്യമേ തന്നെ നന്ദി പറയാനുള്ള ദൈവത്തിനോട് അതിലുപരി അതോടുകൂടെ തന്നെ സൗദി ഗവൺമെൻറിന് അതിൻ്റെ കൃത്യമായ അന്വേഷണത്തിൻ്റെ നടപടി പ്രകാരമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് സത്യം തെളിഞ്ഞു ഇന്ത്യൻ എംബസി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു അവർക്ക് ഈ കേസിൽ ഇന്ത്യൻ എംബസിക്ക് ഒന്നും ഇടപെടാൻ കഴിയില്ല എന്നവർ തീർത്തു പറഞ്ഞു പിന്നെ ഞാൻ ആരെയാണ് പോയി പിടിക്കേണ്ടത് ഞാനൊരു വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആദ്യം പോയി പറയേണ്ടത് ഇവർ പോയി പറഞ്ഞപ്പോൾ എംബസിക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല കാരണം മയക്കുമരുന്നാണ് അത് സൗദി അറേബ്യയുടെ ലോ അനുസരിച്ചിട്ട് അത് മുന്നോട്ട് പോകത്തുള്ളൂ അതുകൊണ്ട് എംബസിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല അവരന്വേഷിച്ച് അത് സത്യം തെളിയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ വിടും അതല്ല എന്നുണ്ടെങ്കിൽ ശിക്ഷിക്കും ഇതാണ് സംഭവിച്ചത് ഒരുപാട് നന്ദി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി ഇത് കേൾക്കുന്ന എല്ലാവർക്കും നന്ദി ഏ മാതാവിൻ്റെ പ്രാർത്ഥനയും തുണയും കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിൽക്കുന്നു ഇതിൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് പെരുന്നാൾ അതായത് ഇപ്പോൾ സൗദി അറേബ്യയിൽ ബലിപ്പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് കാരണം ഉദ്യോഗസ്ഥരെല്ലാം പോയി അവർ വന്നതിന് ശേഷമേ ഇത് റിലീസിൻ്റെ ഓർഡർ ഒപ്പിട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പക്ഷേ അതിൻ്റെ മുമ്പേ ഇപ്പം മിനിഞ്ഞാന്ന് ലാസ്റ്റ് ക്ലോസിങ് ഡേയ്സ് ദിവസം ആ റിലീസ് ഓർഡർ അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെ അറിയുമെന്ന് എനിക്കറിയത്തില്ല മുമ്പാകെ വന്നു പക്ഷേ ഇന്ന് റിലീസാണെന്ന് പറഞ്ഞു പെരുന്നാളിന് ശേഷമാണ് റിലീസ് പറഞ്ഞിരുന്നത് അതിന് മുമ്പായിട്ട് തന്നെ റിലീസ് സംഭവിക്കുകയും ചെയ്യും